ഹായ്, നമസ്കാരം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റിൽ വരുന്ന റെഡി ടു വെയർ സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുന്നും നമ്മൾ റെഡി ടു വെയർ സാരി നിങ്ങൾക്കായി കൊണ്ടുവന്നിരുന്നു. അത് നല്ല ഒരു ഐറ്റം ആയിരുന്നു.
നല്ല എൻക്വയറി ഉണ്ടായിരുന്ന.
അതിന് നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിനൊരു ഒരു പോരായ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്ക് അതിന് കുറച്ച് വെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. അതിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. ഇതിൽ ഫോയിൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു സാരിയാണ് ഇത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് ഇവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഫോയിൽ പ്രിന്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാലഞ്ച് കളർ ഷെയ്ഡുകളിലായിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാൻ പെട്ടെന്ന് ഉടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഫോൾട്ടുകൾ ഇതിൽ വരുന്നതാണ്. ഇതിന്റെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കളറുകൾ കൂടാതെ നാലഞ്ച് കളറുകൾ കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ നാലഞ്ച് കളറുകളാണ്. ഇനി വരാനും ഇനി കളറുകളുണ്ട്. അത് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം ആ കളറുകളെല്ലാം. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാൻ ഈ കാണിക്കുന്ന ഓരോ കളറുകളും സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഇട്ട് തരുമ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ മെഷർമെന്റ് ലെങ്ത് വൈസ് ആയിട്ട് നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ നേരെ നിന്നുകൊണ്ട് ഇങ്ങനെ മെഷർ ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ ഹിപ്പിന്റെ അവിടെ എത്രയാണോ ലെങ്ത് വരുന്നത് അത് നിങ്ങൾ കൂടി ആ വാട്സപ്പിൽ മെഷർ ചെയ്ത് സോറി വാട്സപ്പിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്മൾ അതേ ആ ഒരു ലെങ്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റോട് കൂടി വരുന്ന സാരി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചാർട്ടുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഇത് എനിക്ക്
ഈ ലെങ്ത് എന്റെ മെഷർമെന്റ് ഞാൻ എടുക്കുമ്പോൾ എനിക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഈ നാൽപ്പത്തൊന്നിൽ കൂടുതലാണ് ലെങ്ത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് മെൻഷൻ ചെയ്യേണ്ടതില്ല. നിങ്ങൾ കളർ ചാർട്ട് മാത്രം ഇട്ട് തന്നാൽ മതിയായിരിക്കും. അതിൽ കുറവുള്ള പൊക്കം കുറച്ച് കുറഞ്ഞ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെയിം അളവിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. ഫസ്റ്റ് കളർ പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഒരു പീ ഒരു തീപ്പെട്ടി കളർ ആ ഒരു ഷെയ്ഡായിട്ട് വരും. രണ്ടാമത് ഒരു വാടാമുല്ല ഷെയ്ഡാണ്. ഞാൻ ഓരോ കളർ കാണിക്കുമ്പോൾ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ മെൻഷൻ ചെയ്യണം വാട്സപ്പിൽ കേട്ടോ. അടുത്ത നെക്സ്റ്റ് കളർ കാണിക്കാവേ. ഡാർക്ക് ഗ്രീൻ കളറിൽ ഗോൾഡൻ പ്രിന്റോട് കൂടി എല്ലാ സാരിയിലും ഗോൾഡൻ പ്രിന്റിലാണ് വരുന്നത്. എല്ലാ സാരിയും ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഓരോ കളറായി കാണിക്കാം. ഫസ്റ്റ് തേർഡ് കളർ ഈ ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഫോർത്ത് കളർ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഒരു റെഡിഷ് മെറൂൺ കളറിൽ വന്നിരിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് വന്നിരിക്കുന്നത് നല്ല ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ഓരോ കളറും ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ കൊണ്ടുവന്നിരിക്കുന്ന ലാസ്റ്റ് കളറ് റാണി പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. ഇത് കൂടാതെ കുറച്ചുകൂടെ കളറുകൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ ഫോട്ടോസ് അതിനകത്ത് കാണിച്ചിരിക്കാം. നിങ്ങൾക്ക് അതിലേതെങ്കിലും ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പിൽ നിങ്ങൾ ഫോട്ടോസ് ഇടുക. നമ്മൾ ഇതേപോലെ നിങ്ങൾക്ക് റെഡി ടു വെയർ ആയിട്ട് നിങ്ങളുടെ അളവിൽ ഞങ്ങൾ നിങ്ങളുടെ കൈകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റിൽ എത്തിക്കുന്നതാണ്.
You said you were running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.